അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ റുഷ്ദ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നതായ സബ്ജക്റ്റ് ശിർക്ക് എന്നതാണ്. ശിർക്ക് എന്ന പദം ഖുർആനിൽ തൗഹീദ് എന്ന പദം പോലെ തൊണ്ണൂറിൽ പരം പ്രാവശ്യം അള്ളാഹു ചർച്ച ചെയ്തതായ പദങ്ങളാണ്. കാരണം അതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ, എന്ന് മാത്രമല്ല അള്ളാഹു തന്നെ നേർക്ക് നേരെ ഏറ്റെടുത്തതാണ് ആദർശപരമായ കാര്യം. അത് ഗവേഷണ വിധേയമാക്കേണ്ട വിഷയമല്ല. അത് ഷിട്ടികൾ തീർത്ത് വ്യക്തമായ അള്ളാഹുവിൻ്റെ കലാമിലൂടെ ഷിട്ടികൾ മനസ്സിലാക്കണമെന്ന നിർബന്ധം അള്ളാഹുള്ളത് കൊണ്ടായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വയം തന്നെ അത് കൈയാളിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഫുർഖാൻ അളീമിലൂടെ അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമ എന്നതായ ആയത്തിറക്കിയതായ സന്ദർഭത്തിൽ സഹാബാക്കൾക്ക് പ്രയാസമുണ്ടായി. കാരണം ആ ആയത്ത് കുറിക്കുന്നത് സത്യവിശ്വാസികളാവുകയും അതോടൊപ്പം അവരുടെ ഈമാനിൻ്റെ കൂടെ അക്രമത്തെ, ദുൽമിനെ കലർത്താതിരിക്കുകയും ചെയ്തവർ, അവർക്കാണ് യഥാർത്ഥത്തിൽ സുരക്ഷിതത്വം ലഭിക്കുക, അവരാണ് യഥാർത്ഥത്തിൽ സന്മാർഗികളാവുക എന്നതാണ് ആയത്ത്. അപ്പോൾ സഹാബാക്കൾക്ക് സംശയമുണ്ടായി. നമുക്കെല്ലാം സംശയമുണ്ടാകുന്ന വിഷയമാണത്. അഥവാ ആക്രമിക്കാത്തവരാരാണ് നമ്മുടെ കൂടെയുള്ളത്, അഥവാ ദോഷം ചെയ്യാത്തവർ, പാപം ചെയ്യാത്തവരാരാണ് നമ്മുടെ കൂടെയുള്ളത് എന്ന സംശയം അവർക്കുണ്ടായി. ഈ ചോദ്യം ചോദിച്ചപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്നഹു ലൈസ ബിദാക, നിങ്ങൾ ഉദ്ദേശിക്കുന്നതായ അതല്ല ഈ ആയത്ത് കൊണ്ട് വിവക്ഷ. ഇവിടെ അള്ളാഹു പറഞ്ഞതായ ദുൽമ കൊണ്ട് വിവക്ഷ യഥാർത്ഥത്തിൽ അത് ശിർക്കാണ്. അലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ, ഖൗല ലുഖ്മാൻ, ലുഖ്മാൻ പറഞ്ഞതായ ഭാഗം, ഇന്ന ശിർക ലദുൽമുൻ അളീം, ഏറ്റവും വലിയ അക്രമം അതാണ് ശിർക്ക്. ഈ ആയത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത് ശിർക്കിനെയാണ് എന്ന് നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നു. അഥവാ നേരത്തെ ഞാൻ ഓതിയതായ ആയത്തിന്റെ തഫ്സീർ അത് ആയത്തിൽ കൂടി തന്നെ ആരാണ് നൽകുന്നത്? നബിയുന മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. അപ്പോൾ ഏറ്റവും വലിയ അക്രമം അതാണ് ശിർക്ക് എന്ന് നാം ഈ ആയത്തിലൂടെ മനസ്സിലാക്കി. ഈ നിങ്ങൾ കേട്ടതായ ഹദീസ് ബുഖാരിയിൽ ആറായിരത്തി തൊള്ളായിരത്തി പതിനെട്ടും മുസ്ലിമിൽ നൂറ്റി ഇരുപത്തിനാലുമാണ്. എന്നാൽ ഇത് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഷിർക്കിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ താരീഫൊക്കെ പറയാറുണ്ട്. താരീഫ് എന്ന സമ്പ്രദായം തന്നെ പിൻകാലഘട്ടത്തിലൂടെ ഉടലെടുത്തതാണ്. ഏതായാലും ഇരിക്കട്ടെ, താരീഫിനെ കുറിച്ച് തന്നെ അന്വേഷിച്ച് നോക്കുകയാണെങ്കിൽ ഭാഷാപരമായി ചർച്ച ചെയ്യുന്നതായ ഗ്രന്ഥങ്ങളിൽ ലിസാനുൽ അറബ്, താജുൽ അറൂസ്, തഹദീബുൽ ലുഗ പോലത്തതായ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ചാൽ കാണാം ഷിർക്ക് എന്നത് ഞാൻ സാധാരണ ക്ലാസ്സിൽ പറയാറുള്ളത് പോലെ ഒരു ശരിക്കയാണത്, അത് കമ്പനിയാക്കലാണ്. അൻ യകൂന ശൈഉ ബൈന ഇസ്നൈനി, ഒരു സാധനം രണ്ട് വ്യക്തികളുടെ ഇടയിൽ ലാ യൻഫരിദു ബിഹി അഹദുമാ, ഒരു വ്യക്തികൾക്ക് മാത്രമല്ല രണ്ട് വ്യക്തികളുടെ ഇടയിൽ പങ്കാളികളാവുക എന്നതാണ് ശിർക്കെന്ന് പറഞ്ഞാൽ.
ഷാറക്തു ഫുലാനൻ ഫി ഷൈഇ ഇദാ സിർത ശരീകഹു, ഞാനൊരു വ്യക്തിയോട് ശരീക്കായി അദ്ദേഹത്തിൻ്റെ കൂടെ അതിൽ പങ്കുചേർന്ന് കഴിഞ്ഞാൽ എന്നാണ് അറബി ഭാഷയിൽ യഥാർത്ഥത്തിൽ ശിർക്ക് എന്ന പദം കൊണ്ട് വിവക്ഷ. അതുകൊണ്ടാണ് മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് വശിരിക്കുഹു ഫി അംരി, ഹാറൂൻ അലൈഹി സ്വലാമിനെ എൻ്റെ കാര്യത്തിൽ നീ പങ്കാളിയാക്കണം റബ്ബേ എന്ന് പറയാൻ കാരണം. നോക്കുക, മുത്തഫഖുൻ അലൈഹി ആയ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായ ഹദീസിൽ കാണുന്നു, മൻ ആതഖ ശിർക്കൻ ലഹു, ഒരാൾ ഫി അബ്ദിഹി, അവൻ്റെ അടിമയിലുള്ള അവൻ്റെ അവകാശത്തെ എത്തുക ചെല്ലിയാൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഹദീസ് നമുക്ക് വ്യക്തമാക്കി തരുന്നത് എന്താണ്? ശിർക്ക് എന്ന പദം കൊണ്ട് വിവക്ഷ അത് പങ്കാളികളാക്കുക അഥവാ കമ്പനിയാക്കി മാറ്റുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അവസരത്തിൽ ചോദിക്കുകയുണ്ടായി, അയ്യുദ്ദംബി അഅ്ലം, ഏറ്റവും വലിയ പാപം ഏതാണ് എന്ന്. ഇത് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നാലായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴാം നമ്പർ ഹദീസാണ് ബുഖാരിയിൽ. അപ്രകാരം മുസ്ലിമിൽ എൺപത്തി ആറാം നമ്പർ ഹദീസാണ്. ഈ ഹദീസ് മഹാനായ ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തലക്കെട്ടിൽ നൽകുന്നത് എന്താണെന്നറിയാമോ? ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ എന്ന ആയത്താണ്. ആ ആയത്തിൻ്റെ തലക്കെട്ടിൻ്റെ താഴെയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി. ആ ആയത്ത് യഥാർത്ഥത്തിൽ വിശുദ്ധ ഫുർഖാൻ അലീമിൽ നാം പരിശോധിച്ചാൽ ആദ്യമായിട്ട് ഷിട്ടികളോട് ഷിട്ടാവായ റബ്ബ് ഏ അടിമകളെ എന്ന് വിളിച്ചുകൊണ്ട് സംസാരിച്ചതായ ആ ആയത്തിൻ്റെ അകത്തുള്ളതായ ഭാഗമാണ്. യാ യുഹന്നാസ്, ഏ ഷിട്ടികളെ, ഏ മനുഷ്യന്മാരെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ നാഥനായ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. അല്ലദീ ഖലഖക്കും, എങ്ങനെയുള്ള റബ്ബാണ് അവൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഭൂമിയെ സൃഷ്ടിക്കുക, ആകാശത്തെ ആകാശത്തിൽ നിന്ന് വെള്ളമിറക്കുക പോലത്തതായ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല തുടരുന്നു, ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ, നിങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്ത റബ്ബിൻ്റെ കൂടെ എന്തിനേയും പങ്കുവെക്കരുത്, അല്ലെങ്കിൽ നുളറാകളാക്കരുത്, അഥവാ തുല്യതയുള്ളതാക്കരുത്. അള്ളാഹുവിനോട് കൂടി അള്ളാഹുവിൻ്റെ ഷിട്ടികളെ, അള്ളാഹു സൃഷ്ടിച്ച ഷിട്ടികളെ തുല്യരാക്കരുത് എന്നതാണ് അന്താദി എന്ന വാക്കിൻ്റെ അർത്ഥം. വഅൻതും തഅലമൂൻ, ആയത്തിൻ്റെ സമാപനത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾക്കറിയാം അള്ളാഹുവാണ് സൃഷ്ടിച്ചത്, അവനാണ് നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത്, അവനാണ് നിങ്ങൾക്ക് വെള്ള വെള്ളമിറക്കിയത്, അവനാണ് ആകാശത്തിന്റെ സൃഷ്ടാവ്, അവനാണ് ഭൂമിയുടെ സൃഷ്ടാവ്. ഇതെല്ലാം അള്ളാഹു പറഞ്ഞ ശേഷമാണ് അള്ളാഹു പറയുന്നത് ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ, അള്ളാഹുവിൻ്റെ കൂടെ നിങ്ങൾ ആരെയും എന്ത് ചെയ്യരുത്, പങ്കു ചേർക്കരുത്, നുളറാകളെ പങ്കാളികളെ ആക്കരുത് എന്ന്. ഈ ആയത്ത് തലക്കെട്ട് നൽകിയിട്ടാണ് മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ നേരത്തെ പറഞ്ഞതായ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേതാണ്? അയ്യുദ്ദംബി ആളം, ഏറ്റവും വലിയ പാപം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തജ്അല ലില്ലാഹി നിദ്ദ, അള്ളാഹുവിന് നീ പങ്കാളിയാക്കുക. വഹുവ ഖലഖക, അവനാണ് നിന്നെ സൃഷ്ടിച്ചവൻ. അവൻ നിന്നെ സൃഷ്ടിച്ചിരിക്കവേ ഷിട്ടാവിനായിരിക്കണം ആരാധന കയറേണ്ടത്, ആരാധിക്കേണ്ടത് എന്നല്ലാതെ ഷിട്ടികൾക്കല്ല എന്ന ഈ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതപ്പോഴാണ് ഏറ്റവും വലിയ പാപം എന്താണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോഴാണ്. ഇതേ ഹദീസ് റിപ്പോർട്ട് ചെയ്തതായ മഹാനായ മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസ് വേറെ രൂപത്തിൽ നമുക്ക് പഠിപ്പിക്കുകയാണ്. സഹീഹ് മുസ്ലിമിൽ ഇമാം നവവി കിതാബുൽ ഈമാൻ എന്ന തലക്കെട്ട് നൽകിയിട്ട് എൺപത്തി ആറാമത്തെ ഹദീസിൽ യാ റസൂലല്ലാഹ് അയ്യു ദംബി അഅ്ലം, ഏറ്റവും വലിയ പാപം എന്താണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അൻ തദ്ഉ ലില്ലാഹി നിദ്ദാ, അള്ളാഹുവിൻ്റെ കൂടെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കലാണ്. അൻ തദ്ഉ, ഇവിടെ അൻ തജ്അല എന്നതിന് പകരം അൻ തദ്ഉ ലില്ലാ, അള്ളാഹു റസൂലിന്റെ വാക്കാണ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിൻ്റെ കൂടെ നീ അവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിൽ നിദ്ദ, ശിർക്ക് ചെയ്യുക അല്ലെങ്കിൽ പങ്കാളിയാക്കുക, തുല്യരാക്കുക എന്ന പദപ്രയോഗമാണ് ഇവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത്. നിർത്തിയില്ല. എന്നിട്ട് ഇതിന് തസ്ദീഖായിട്ട്, ഇതിനെ സ്ഥിരീകരിക്കുന്നതായ ഭാഗമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയാണ് എന്ത്? ഇബാദുർ റഹ്മാൻ എന്ന സിഫത്ത് നൽകിയും കൊണ്ട് സൂറത്തുൽ ഫുർഖാന്റെ അവസാനത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരാരാണെന്ന് പറയുന്ന കൂട്ടത്തിൽ അള്ളാഹ് പറയുകയാണ്, അള്ളാഹുവിനോടൊപ്പം മറ്റുള്ളവരെ ഇലാഹാക്കാത്ത, ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവോടൊപ്പം ഷിട്ടികളെ പങ്കു ചേർക്കാത്ത ഇലാഹാക്കാത്ത വിഭാഗം. അപ്പോൾ ഇലാഹാക്കുക എന്ന വിഷയത്തിലേക്ക് നമുക്ക് ചെല്ലാം. ഇനി ഇലാഹാക്കുക എന്നത് ഷിർക്കാണ്. ഈ ഷിർക്ക് ചെയ്തവരെ കുറിച്ച് അള്ളാഹു പറയുന്നു, മൻ യഫ്അൽ ദാലിക യൽഖ അസാമാ, ഈ മഹാപാപം ചെയ്ത വിഭാഗം മഹാപാപത്തിനുള്ളതായ തക്കതായ പ്രതികാരം പരലോകത്തിൽ ഏൽക്കേണ്ടി വരും എന്ന്. സുബ്ഹാനല്ലാഹ്. ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ കാലഘട്ടം പോലെയല്ല ഈ ഷിർക്കിനുള്ളതായ ഈ രൂപത്തിലുള്ള നിർവചനം. ഇത് പണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിൻ്റെ വെളിച്ചത്തിൽ സഹാബാക്കൾക്ക് പഠിപ്പിച്ചതും സഹാബാക്കളെ മനസ്സിലാക്കി വെച്ചതും സലഫസ്സാലിഹങ്ങൾ മനസ്സിലാക്കി വെച്ചതുമായ ശൈലിയാണ്. എന്നാൽ ഇവിടുന്നൊക്കെ വിട്ടു ഇപ്പോൾ പിൻകാലഘട്ടത്തിൽ ഷിയാക്കളുടെ കാല ഷിയാക്കൾ മുതൽ അമിത സൂഫിസത്തിന്റെ ഉടമകളൊക്കെ പറയാൻ ആരംഭിച്ചതായ മഫ്ഹൂമു ഷിർക്ക്, അവരുടെ ഭാഗത്തിൽ നിന്നിട്ട് ഉടലെടുത്തതായ കരിഞ്ചന്തയിൽപ്പെട്ടതാണ് എന്ത്? ഒരു ഷിട്ടിയെ അള്ളാഹു അല്ലാത്തതായ വലിയമാരെ അല്ലെങ്കിൽ നബിമാരെ അല്ലെങ്കിൽ ജിന്നുകളെ അല്ലെങ്കിൽ മനുഷ്യന്മാരെ അല്ലെങ്കിൽ മലക്കുകളെ ആരെയാണെങ്കിലും ആരാധന എന്ന ഉദ്ദേശത്തോടു കൂടിയോ അല്ലെങ്കിൽ അവർ നന്മ ചെയ്യും അവർ ദ്രോഹിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയോ അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ശിർക്കാവുക, അല്ലാത്ത പക്ഷം ശിർക്കാവുന്നതല്ല എന്ന നിഗമനം പിൻകാലഘട്ടത്തിൽ ഉടലെടുത്തതായ ഈ വിഷയത്തിൽ ഉണ്ടായതായ അനിസ്ലാമിക കരിഞ്ചന്തയിൽപ്പെട്ടതാണ്. അത് കാരണത്താൽ തന്നെ ബഹു ബഹുഭൂരിപക്ഷം പിഴച്ചു ഇസ്ലാമിൻ്റെ അതിർത്തിയിൽ നിന്നിട്ട് അവർ ഗേറ്റൗട്ടായി പോയതായിട്ട് നാം കാണുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ പറയുന്നത് കേൾക്കുക. സൂറത്തുൻ നംലിലാണിത്. ഖുലിൽ ഹംദുലില്ലാഹി വസലാമുൻ അലാ ഇബാദിഹി അസ്തഫ അല്ലാഹു ഖൈറുൻ അമ്മാ യുശ്രികൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ആണോ ഉത്തമം, അല്ലെങ്കിൽ അവർ ശിർക്ക് ചെയ്യുന്നതായ അള്ളാഹുലേക്ക് പങ്കു ചേർക്കുന്നതായ അവരാണോ ഉത്തമം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയാണ്. ആയത്തുകളുടെ മധ്യത്തിൽ കാണാം അമ്മൻ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ തത്വത്തിന് ഘടകവിരുദ്ധമാണ് ഖുർആനും ഘടകവിരുദ്ധമാണ് ഹദീസും എന്നത് മനസ്സിലാക്കാൻ ദൂരം പോകേണ്ടതില്ല. ഈ ആയത്ത് മാത്രം പരിശോധിച്ചാലും മതി. ഇബാദത്ത് ചെയ്യുന്ന ഉദ്ദേശത്തോടു കൂടി, ഇലാഹാക്കുന്ന ഉദ്ദേശത്തോടു കൂടി, അവർ നന്മ ചെയ്യും, അവർ തിന്മ ചെയ്യും, അവർക്കതിന് കഴിവുണ്ട് എന്ന ഉദ്ദേശത്തോടു കൂടി ആയിക്കോളണമെന്നില്ല ശിർക്കാവേണമെങ്കിൽ, ആയാൽ മാത്രമേ ശിർക്കാവുകയുള്ളൂ എന്ന തത്വം അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ തകർത്തുകയാണ്. അത് ശരിയല്ല എന്ന് ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അള്ളാഹു ചോദിക്കുന്നു, അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആ, മുൽത്തറായ അപകടത്തിൽ പ്രയാസത്തിൽ പെട്ടുപോയതായ വിഭാഗം പ്രാർത്ഥിക്കുന്ന വേളയിൽ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ആരാണ് മറുപടി നൽകുക? ആ വയക്ഷിഫു സ്സൂഅ വയജ്അലൂകും ഖുലഫാഅൽ അർള്, അവരുടെ പ്രയാസങ്ങളെ അകറ്റുന്നവരും അവരുടെ ബുദ്ധിമുട്ടുകളെ ദൂരപ്പെടുത്തുന്നവനും ആരാണ്? അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾക്ക് ഭൂമിയിൽ പ്രാതിനിധ്യം നൽകിയ ആളും ആരാണ്? അഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂടെ വല്ല ഇലാഹും ഇങ്ങനെ ചെയ്യുന്നവരുണ്ടോ? അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നവർ ആരായിരിക്കും? അവർ ഇലാഹായിരിക്കും. ഇലാഹിനല്ലാതെ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ പ്രയാസം ഉള്ളവരുടെ പ്രയാസത്തെ അകറ്റാൻ ഇലാഹിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അള്ളാഹു അല്ലാത്ത വിഭാഗത്തോട്, മനുഷ്യന്മാരാവട്ടെ ജിന്നുകളാവട്ടെ മലക്കളാവട്ടെ ആരായിരുന്നാലും വിരോധമില്ല. അവരെ ഒരാൾ വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ അവരെ ഇലാഹക്കലായി മാറി എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ എന്താണ് ശിർക്ക്, എന്താണ് തൗഹീദ് എന്ന് മനസ്സിലാക്കാൻ വ്യക്തമായി അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തന്നതായ വിഭാഗമാണ്. എന്നാൽ ഇവിടെ ജനങ്ങളെ നിർവചനം അങ്ങനെയല്ല, തൗഹീദിന്റെ നിർവചനം ഷിർക്കിന്റെ നിർവചനം എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ വഞ്ചിക്കാറുള്ള വിഭാഗം ഇവിടെ മനസ്സിലാക്കേണ്ട ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിൽ തന്നെ ഷിർക്കിനുള്ളതായ നിർവചനം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഭാഷാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നവർക്ക് വിട്ടുകൊടുത്തിട്ടില്ല, അവർ ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല. നമുക്ക് അള്ളാഹ് തന്നെ പറഞ്ഞത് ഖുർആനിൽ വ്യക്തമാണ്. അള്ളാഹു പറയുന്നു, ഇൻ തദ്ഉഹും, നിങ്ങൾ അള്ളാഹു അല്ലാത്ത വിഭാഗത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥനയെ അവർ കേൾക്കുക തന്നെ ഇല്ല. വലൗ സമിഉ, ഇനി കേട്ടാൽ തന്നെ, കേൾക്കുന്നവരെ വിളിച്ചാൽ അഥവാ മലക്കുകളും ജിന്നുകളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, അവരെ നാം വിളിക്കുന്നത് കേൾക്കും, അവരോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. ഇനി കേൾക്കുന്നവരെ തന്നെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ വലൗ സമിഉ മസ്തജാബു ലക്കും, അവർക്ക് ഉത്തരം ചെയ്യാനുള്ള അധികാരം അല്ല നൽകാത്തതുകൊണ്ട് അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുന്നതുമല്ല. പക്ഷേ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വയൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളായി കഴിഞ്ഞാൽ യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച ആ വിഭാഗം നിങ്ങൾ ചെയ്തതായ ഈ ശിർക്കിനെ തൊട്ട് കൂറുമാറുന്നതും അവർ ഞങ്ങൾ ബരിയാണ് അവരിൽ നിന്നിട്ട് ഞങ്ങളവരോട് ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് മൊയ്തീൻ ഷേഖും റിഫായി ഷേഖും ഉള്ളാൾത്തങ്ങളും ബദരീങ്ങളും ആരോടെല്ലാം ജനങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരെല്ലാം പറയുന്നതായിരിക്കും. ആ സന്ദർഭത്തിൽ കൈമലർത്തേണ്ടി വരും ആര് വിളിച്ച് പ്രാർത്ഥിച്ച വിഭാഗം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ ഈ ചെയ്തതായ കാര്യം അത് ശിർക്കാണ്. ഈ ശിർക്കിനെ അവർ എതിർക്കുന്നതാണ്. ഞങ്ങൾ ആ ശിർക്കിന് കാരണക്കാരല്ല, ഞങ്ങൾ അവരോട് ശിർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അവരോട് ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിന്മാറുന്നതാണ് എന്ന് വിശുദ്ധ ഫുർഖാൻ അലീമിൽ വ്യക്തമായ ഭാഷയിൽ നമുക്ക് വിശദീകരിച്ച് തരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ നിർവചനത്തിൻ്റെ പേരും പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുക എന്നത് വളരെ അപകടമാണ്. ഇതൊക്കെ നാം അങ്ങനെ ചിന്തിക്കേണ്ട വിഷയമല്ല. ഇത് നമുക്ക് ഒന്നിരിക്കലോ നരകം അല്ലെങ്കിൽ സ്വർഗം, ഒന്നിരിക്കലോ വിജയം അല്ലെങ്കിൽ പരാജയം, ഒന്നിരിക്കലോ അപകടം അല്ലെങ്കിൽ അപകടമില്ലാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നിരിക്കലോ കുഫർ അല്ലെങ്കിൽ ഈമാൻ എന്നീ വിഷയമാണ്. അങ്ങനെയുള്ള വിഷയമാകുമ്പോൾ അതിന് അതിൻ്റേതാകുന്ന പ്രത്യേകത നൽകിയും കൊണ്ട് അതിനെ നാം ശരിക്ക് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി എന്ത് ശിർക്ക് എന്ത് തൗഹീദ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ശരീരത്തെ രക്ഷിക്കാൻ അല്ലദീന ഖസറു അൻഫുസഹും വഅഹ്ലിഹിം എന്ന് ഖുർആൻ പറഞ്ഞതായ സ്വ ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്ന നശിക്കുന്ന വിഭാഗത്തിൽ പെട്ടുപോകും പരലോകത്തിൽ അള്ളാഹു പെടുത്തൽപ്പെടുത്താതിരിക്കട്ടെ. ഖുർആൻ തന്നെ തീർത്ത് പറഞ്ഞതാണ് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൂടെ ഷിട്ടികളെ പങ്കാളികളാക്കുന്ന അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു അല്ലാത്ത ഷെട്ടികളോട് ചോദിച്ച് അള്ളാഹുവിനെ തരം താഴ്ത്തി അള്ളാഹുവിനെ ബഹുമാനിക്കാതെ ആദരിക്കാതിരിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു. അങ്ങനെ ശിർക്ക് ചെയ്യുന്നവരെ അള്ളാഹു ശിർക്ക് ചെയ്യുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുന്നതേ അല്ല. വയഗ്ഫിറു മാ ദൂന ദാലിക, അല്ലാത്ത തെറ്റുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തേക്കാം ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന വിഭാഗങ്ങൾക്ക്. അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയ ഹദീസിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ, ഏ മനുഷ്യ ആദമിന്റെ മകനെ, ഭൂമി നിറയെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് ദോഷവുമായിട്ട് വന്നു കഴിഞ്ഞാൽ സുമ്മ ലഖീതനി ലാ തുശ്രികി ബി ശൈഅ, അതേ സമയത്ത് നീ എൻ്റെ കൂടെ ആരെയും പങ്കു ചേർത്തിട്ടില്ലെങ്കിൽ ലഖീതുക ബിഖുറാബിഹാ മഗ്ഫിറ, ആ ഭൂമി നിറയെ നിന്റെ പാപങ്ങൾ പൊറുക്കുന്ന ആളായിട്ട് നീ എന്നെ കണ്ടെത്തുന്നതാണ് എന്ന ഹദീസും പണ്ഡിതന്മാർ സഹിഹാക്കിയ ഹദീസാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നതായിട്ട് കാണുന്നു. നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പർ ഹദീസാണ്. മമ്മാത വഹുവ യദ്ഉ മിൻ ദൂനില്ലാഹി നിദ്ദ ദഖലന്നാർ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ കൂടെ മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിച്ച്, അത് ഷെട്ടികൾ നിന്നിട്ട് ആരെയും ആവട്ടെ, ജിന്നിനെ ആവട്ടെ, മലക്കിനെ ആവട്ടെ, ബിംബങ്ങളെ ആവട്ടെ, ആരെയും വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് കൂടി പങ്കു ചേർത്താൽ ദഖലന്നാർ. അപ്പോൾ ഒരാൾ മരിക്കുന്നത് അവൻ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന തത്വക്കാരനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നതോട് തെറ്റില്ല, അത് ശിർക്കല്ല, അത് അവരെ ദൈവമാണെന്ന് മനസ്സിലാക്കി ഇലാഹാണെന്ന് മനസ്സിലാക്കി പ്രാർത്ഥിച്ചാലേ അത് ശിർക്കാവുകയുള്ളൂ എന്ന നിഗമനവുമായിട്ടാണ് ഒരാൾ മരിച്ചു പോകുന്നതെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിച്ചു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പ്രകടമായി സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നത്.
അതുപോലെ തന്നെ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഇതേ ബുഖാരിയിലുള്ളതായ ഹദീസിന്റെ സമാപനത്തിൽ അദ്ദേഹം പറയുന്നു, ഇതിന്റെ നേരെ വിപരീതം നാം പഠിക്കേണ്ടതുണ്ട്. അതെന്താണ്? മൻ മാത വഹുവ ലാ യദ്ഉ ലില്ലാഹി നിദ്ദ. ഒരാൾ മരിക്കുമ്പോൾ അവൻ്റെ ആദർശം, അവൻ്റെ വിശ്വാസം അള്ളാഹുവിൻ്റെ കൂടെ പങ്കു ചേർക്കാൻ പാടില്ല എന്ന രൂപത്തിലാണ് അവൻ മരിക്കുന്നതെങ്കിൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതും ആണ് എന്ന്. അപ്പോൾ ഇത് വളരെ ഗൗരവം ഏറിയതായ വിഷയമാണ് നാം ചർച്ച ചെയ്തത്. നമ്മുടെ ജീവിതത്തിൽ നാം നമ്മുടെ കുടുംബം, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ പരിസരക്കാർ, നമ്മുടെ ബന്ധുക്കൾ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ഈ യാഥാർത്ഥ്യം എത്തിച്ചു കൊടുക്കേണ്ടതാണ്. ഇവിടെ ഗവേഷണ വിധേയമായ വിഷയമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് താരീഫുകൾ ഉണ്ടാ ഉണ്ടാക്കിയെടുത്തിട്ട് ഉള്ളതും ഇല്ലാത്തതും പറഞ്ഞിട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന വിഭാഗങ്ങളൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഖുർആനിലേക്ക് മടങ്ങട്ടെ, സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തിലേക്ക് മടങ്ങട്ടെ. എന്നിട്ട് ഖുർആനിൽ എന്താണ് തൗഹീദിനെ കുറിച്ച് അള്ളാഹു നിർവചനം നൽകിയത്, ഖുർആനിൽ എന്താണ് ശിർക്കിനെ കുറിച്ച് അള്ളാഹു നിർവചനം നൽകിയത് എന്നത് മനസ്സിലാക്കി അവൻ്റെ കുടുംബത്തെ, ശരീരത്തെ നരകത്തിൽ നിന്നിട്ട് സംരക്ഷിക്കാൻ പരിശ്രമിക്കട്ടെ എന്നാണ് അവസാനമായി എനിക്ക് പറയാനുള്ളത്. അള്ളാഹു നാം ഇതുവരെ പറഞ്ഞതിന് സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ. വല്ല തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാഫി ചെയ്തിരുമാറാകട്ടെ. തൗഹീദോടുകൂടി മരിച്ച് തൗഹീദോടുകൂടി മരിച്ചവരോടൊപ്പം പരലോകത്തിൽ പങ്കെടുക്കുവാനും അവരോട് കൂടി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടുകുടുംബക്കാർക്കും നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കും എല്ലാവർക്കും ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.